പ്രതിപക്ഷ നേതാവ് VDSatheesan നയിക്കുന്ന പുതുയുഗ യാത്ര പുരോഗമിക്കുമ്പോൾ ജനപങ്കാളിത്തം കൊണ്ട് പരിപാടി വൻ വിജയമാണ്. മലബാറിൽ യാത്ര പുരോഗമിക്കുമ്പോൾ വലിയ സ്വീകരണമാണ് യാത്രയ്ക്ക് ലഭിക്കുന്നത്. ഇതിനിടയിലും കോൺഗ്രസുകാർ പതിവ് കലാപരിപാടികൾ മറക്കുന്നില്ല എന്നതാണ് പ്രത്യേകത. ഒരു വേദിയിൽ ഇടിച്ചുകയറി മൈക്ക് തിന്നുന്ന നേതാക്കളുടെ എണ്ണം കോൺഗ്രസിൽ ഇപ്പോഴും കുറവല്ല. കുറ്റ്യാടിയിൽ പുതുയുഗ യാത്രയുടെ വേദി ശ്രദ്ധ നേടിയത് ഒരു നേതാവ് മൈക്ക് ചാടിപ്പിടിച്ചതും നേതാക്കൾ കൂട്ടത്തോടെ വേദിയിൽ ഇടിച്ചു നിന്നതോടെയുമാണ്. വേദിയിൽ അധ്യക്ഷ സ്ഥാനത്ത് DCC general secretary Pramod കക്കട്ടിലായിരുന്നു. ചടങ്ങിൽ ShafiParambil MP പ്രസംഗിക്കുന്നതിനെ ചൊല്ലി തർക്കം ഉണ്ടാവുകയായിരുന്നു. സമയം വൈകിയതിനാൽ താൻ സംസാരിക്കുന്നില്ലെന്ന് ഷാഫി നിലപാടെടുത്തെങ്കിലും പ്രമോദ് അടക്കമുള്ളവർ നിർബന്ധം പിടിച്ചു. ഇതോടെ പ്രമോദ് മൈക്കിന് മുന്നിലെത്തിയപ്പോൾ ShafiParambil വട്ടം പിടിച്ചു. ഇതോടെ വേദിയിൽ നേതാക്കൾ തമ്മിൽ മസിൽ പിടിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. തിരക്ക് കൂടിയപ്പോൾ പിന്നിൽ നിന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ തള്ളലിൽ വീഴുകയും ചെയ്തു. പരിപാടിയിൽ അല്പം ഗമ കാണിക്കാൻ വേണ്ടി മൈക്കിന് മുന്നിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു പ്രമോദ് കക്കട്ടിൽ. സതീശൻ പ്രസംഗിക്കുമ്പോൾ ചാനൽ ക്യാമറയിൽ ഇടം പിടിക്കാൻ വേണ്ടിയാണ് ഈ നേതാവ് പിന്നാലെ ചുറ്റിക്കളിച്ചത്. മൈക്കിൽ ചാടി വീഴുന്നതും കാണാം. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ ട്രോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതേസമയം സ്വീകരണത്തിനിടെ ShafiParambil നീരസം പ്രകടിപ്പിച്ചതാണ് വിവാദമാണെന്ന വിധത്തിൽ റിപ്പോർട്ടുകളെത്തിയത്. പ്രസംഗിക്കാൻ വിളിക്കാൻ വൈകിയതാണ് ഷാഫിയെ ചൊടിപ്പിച്ചത്. ജാഥ ക്യാപ്റ്റൻ VD സതീശന് മുമ്പായി സംസാരിക്കേണ്ടിയിരുന്നതാണ് ഷാഫി. എന്നാൽ യോഗത്തിന് അധ്യക്ഷത വഹിച്ചിരുന്ന DCC secretary Pramod Kakkattil സതീശനെ സംസാരിക്കാനായി വിളിച്ചു. ഇതിനിടെ വേദിയിൽ നിന്ന് ഷാഫിയെ വിളിക്കാൻ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. തുടർന്ന് ഷാഫിയെ വിളിക്കാനായി മൈക്കിനടുത്തേക്ക് നീങ്ങിയ പ്രമോദ് കക്കട്ടിലിനെ ഷാഫി തടഞ്ഞു. വിളിച്ചു കഴിഞ്ഞിട്ടാണോ തന്നെ വിളിക്കുന്നത് എന്ന് ഷാഫി ചോദിച്ചു. തുടർന്ന് വേദിയിൽ ചെറിയ തർക്കമുണ്ടായി. സതീശൻ തന്നെ തുടർന്ന് സംസാരിക്കുകയും ചെയ്തു. പിന്നീട് സതീശന്റെ പ്രസംഗത്തിന് ശേഷം പ്രമോദ് കക്കട്ടിൽ ഷാഫിയെ സംസാരിക്കാനായി വിളിച്ചു. താൻ കൂടുതൽ പ്രസംഗിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഷാഫി ഒറ്റവാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവിനോട് പറയുന്നു, 100-ൽ കൂടുതൽ എണ്ണുമ്പോൾ കുറ്റ്യാടിയും എണ്ണിക്കോളൂ, ഷാഫി പറഞ്ഞു. എന്നാൽ യാതൊരു പരിഭവം പറച്ചിലും അവിടെ ഉണ്ടായിട്ടില്ലെന്ന് DCC president K Praveen Kumar പ്രതികരിച്ചു. സ്വീകരണ സമ്മേളനം വൈകിയപ്പോൾ ഇനി തന്നെ വിളിക്കേണ്ട എന്ന് ഷാഫി പറഞ്ഞതായും അദ്ദേഹം വിശദീകരിച്ചു. ഞങ്ങളുടെ പ്രതീക്ഷയേക്കാൾ ആളുകൾ എത്തിയപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി എന്നത് സത്യമാണെന്ന് പ്രമോദ് കക്കട്ടിൽ പ്രതികരിച്ചു. ജാഥ ക്യാപ്റ്റൻ വന്നു കഴിഞ്ഞാൽ പിന്നീട് ആരും സംസാരിക്കേണ്ടതില്ലെന്നാണ് നിശ്ചയിച്ചിരുന്നത്.
കുറെ നേതാക്കന്മാർ വേദിയിലുണ്ടായിരുന്നു. സീനിയറായ MK Raghavan സംസാരിച്ചു. പിന്നീട് ഷാഫി പറമ്പിലായിരുന്നു സംസാരിക്കേണ്ടിയിരുന്നത്. സമയം വൈകിയതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചത്, പ്രമോദ് കക്കട്ടിൽ പറഞ്ഞു. എന്തായാലും സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ ട്രോളായിട്ടുണ്ട്. ഓരോ പരിപാടി നടക്കുന്നിടത്തും ഇതുപോലെ സ്റ്റേജിൽ കുറേയെണ്ണം വന്നു കിടന്ന് ഉന്തും തള്ളുമുണ്ടാക്കും. താഴെത്തട്ടിൽ തൊട്ട് മുകളറ്റം വരെ ഇതാണ് അവസ്ഥ. പിന്നെ എങ്ങനെയാ ഈ പാർട്ടി നേരെയാവുന്നത് എന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിൽ ആളുകൾ ട്രോളുകളുമായി രംഗത്തെത്തുന്നത്.